ലോകത്താകമാനം എടുത്തു നോക്കിയാൽ മമ്മൂട്ടി എന്ന നാമോദയമുള്ള ഒരാളെ ഉണ്ടാകൂ. അത് നമ്മുടെ എല്ലാ മെഗാസ്റ്റാറായ മമ്മൂട്ടിയാണ്. മുഹമ്മദ് കുട്ടി പനപ്പറമ്പിൽ മമ്മൂട്ടിയായ കഥ അദ്ദേഹം തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. തൻ്റെ ഒരു സുഹൃത്താണ് ആദ്യമായി മമ്മൂട്ടി എന്ന പേരിട്ടതെന്ന് പല അഭിമുഖങ്ങളിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിലും സുഹൃത്തിനെ പൊതുവേദിയിൽ താരം കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയിട്ടില്ല. പക്ഷേ മനോരമ ഹോർത്തൂസിന്റെ ഉദ്ഘാടന വേദിയിൽ അതും സംഭവിച്ചു. വലിയൊരു സദസ്സ് അതിന് സാക്ഷ്യം വഹിച്ചു. നാലുപേര് കാൺകെ തനിക്ക് പേരിട്ട സുഹൃത്തിനെ പരിചയപ്പെടുത്തണമെന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മമ്മൂട്ടി സംസാരിച്ചു തുടങ്ങിയത്. ഞാനും മഹാരാജാസ് കോളേജിലാണ് പഠിച്ചത്. മഹാരാജാസ് കോളേജ് എന്ന് പറയുമ്പോൾ എനിക്കുണ്ടാവുന്ന ഉൾപ്പുളകം മഹാരാജാസിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടാകുമെന്ന് എനിക്കറിയാം. മഹാരാജാസ് കോളേജ് ഒരു കോളേജല്ല, അതൊരു വികാരമാണ്. ഞാൻ മഹാരാജാസിൽ പഠിക്കുന്ന കാലത്ത് നിങ്ങൾ കേട്ട് കാണും, എൻ്റെ പേര് മറ്റൊന്നായിരുന്നു. മുഹമ്മദ് കുട്ടി എന്ന പേര് അപരിഷ്കൃതമായിട്ടാണ് എനിക്കന്ന് തോന്നിയത്. അതുകൊണ്ട് പരിചയമില്ലാത്ത കുട്ടികൾ പേര് ചോദിക്കുമ്പോൾ ഒമർ ഷെരീഫ് എന്നാണ് ഞാൻ പറയാറുള്ളത്. ഒമറെ എന്നാണ് കുട്ടികൾ എന്നെ വിളിച്ചിരുന്നത്. പക്ഷെ ഒരു ദിവസം ഞാൻ കൂട്ടുകാർക്കൊപ്പം നടക്കവേ പോക്കറ്റിൽ നിന്ന് എൻ്റെ ഐഡന്റിറ്റി കാർഡ് താഴെ വീണു. അത് ഒരുത്തനെടുത്ത് നോക്കിയിട്ട്, എടാ നിന്റെ പേര് ഒമർ എന്നല്ലല്ലോ മമ്മൂട്ടി എന്നല്ലേ എന്ന് ചോദിച്ചു. അന്നു മുതലാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്കിടയിലും നിങ്ങൾക്കും മമ്മൂട്ടിയായി മാറിയത്. പലരും ചോദിച്ചു മമ്മൂട്ടി എന്ന പേരിട്ട ആൾ ആരാണെന്ന്. സ്വമേധയാ മുന്നോട്ട് വന്ന ഞാനാണെന്ന് പറഞ്ഞവർ ഒരുപാടുണ്ട്. പക്ഷേ എനിക്ക് മമ്മൂട്ടി എന്ന പേരിട്ടയാൾ ഈ സദസ്സിലിരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ശശിധരൻ എന്നാണ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പുള്ളിയെ ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കുന്നു. എടവനക്കാടാണ് വീട്. മമ്മൂക്കയുടെ ക്ഷണം സ്വീകരിച്ച് ശ്രീധരൻ വേദിയിലേക്ക് എത്തി പ്രിയ സുഹൃത്തിന്റെ തോളോട് ചേർന്ന് നിന്ന് പലരും പേരിട്ടയാൾ താനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പല പത്രങ്ങളിലും എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരാരുമല്ല, എടവനക്കാടുള്ള ശശിധരനാണ് എനിക്ക് മമ്മൂട്ടി എന്ന് പേരിട്ടത്. ആ പേര് വരാനുള്ള കാരണക്കാരൻ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇയാൾ ഞാൻ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു, പുറത്തുവിടാത്ത ഒരു സർപ്രൈസ്. നാലുപേര് കാണുക ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതേതായാലും ഹോർത്തൂസിന്റെ വേദിയിൽ തന്നെയായത് വളരെയേറെ സന്തോഷം നൽകുന്നു എന്ന് പറഞ്ഞാണ് മമ്മൂട്ടി അവസാനിപ്പിച്ചത്. വീഡിയോ വൈറലായതോടെ കഥ പറയുമ്പോൾ സിനിമയിലെ ക്ലൈമാക്സ് രംഗം റിയൽ ലൈഫിൽ കാണാൻ സാധിച്ചതുപോലെ തോന്നിയെന്നാണ് പ്രേക്ഷകർ പ്രതികരണങ്ങൾ. സൗഹൃദങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ആളാണ് മമ്മൂട്ടി. ഒരുപാട് സന്തോഷം തോന്നി. മറ്റൊരു നടനും ഇത്ര റിയലായിട്ട് സ്റ്റേജിൽ നിന്ന് സംസാരിക്കാറില്ല എന്നും ചിലർ കുറിച്ചു.